ഹായ്, Devoos cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാനിന്നൊരു കടലക്കറിയാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അതിങ്ങനെ ഒരു വീഡിയോ ആയിട്ട് എടുക്കണമെന്ന് ഞാൻ വിചാരിച്ചല്ല, അതുകൊണ്ട് അതിൽ ചെറിയ ചെറിയ തെറ്റുകുറ്റങ്ങളെല്ലാം ഉണ്ടാവട്ടെ. ഞാൻ പെട്ടെന്ന് കടല ഞാൻ വേവിച്ച് കഴിഞ്ഞ ശേഷം എനിക്ക് പെട്ടെന്ന് തോന്നി ഒന്ന് അതൊരു വീഡിയോ ആക്കിയിട്ട് ഇടാന്ന്. തേങ്ങ കൂട്ടാതെ വെച്ച കടലക്കറിയാണ്. അപ്പോൾ അങ്ങനെ എടുക്കുന്നതായിട്ടാ, ഒരു തയ്യാറെടുപ്പൊന്നും ഉണ്ടായിട്ടാ. പിന്നെ അപ്പോൾ നമുക്ക് കുക്കിങ്ങിലേക്ക് പോവാം. അപ്പോൾ ഞാനിതാ കുക്കറിൽ കടല വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ ഞാനിപ്പോൾ ഒന്നും വെച്ചിട്ടാ, ഉപ്പും വെള്ളവും മാത്രം, വേറെ ഒന്നും ഇട്ടിട്ടൊന്നുമില്ല കേട്ടോ. ഉപ്പും വെള്ളവും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വേണ്ടി വെച്ചതാണ്. ഇപ്പുറത്തടുപ്പിൽ ചായ ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ക്ലിയർ ഇല്ലാത്തത് അത് കുക്കറിന് ആവി വന്നുകൊണ്ടാണ് കേട്ടോ. ചായയും അതുപോലെ തന്നെ ഞാൻ ഇപ്പുറത്തടുപ്പിൽ പാലും വെള്ളവും വെച്ചതിന് ശേഷം തിളച്ചതിന് ശേഷം ഞാൻ ചായപ്പൊടി ഇട്ട് കൊടുത്തതാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ എല്ലാവരും ഇനി താഴെ കമൻറ്റ് ചെയ്യണ്ട, എല്ലാവരും പിന്നെ എങ്ങനെ ചായ വെക്കില്ലെന്ന്. ചില ആൾക്കാർ ചായ വെക്കുന്നത് കണ്ടിട്ടുണ്ട്, വെള്ളം മാത്രം അടുപ്പത്ത് വെച്ചതിന് ശേഷം തിളച്ചിട്ടാകുമ്പോൾ ചായപ്പൊടിയും പാലും അങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നവരുണ്ട്, പച്ചക്ക് ഒഴിക്കുന്നവരുണ്ട്. എനിക്ക് അങ്ങനെയൊന്നും ഇഷ്ടമല്ല കേട്ടോ. എനിക്കിങ്ങനെ പാലും വെള്ളം ആദ്യം തന്നെ വെച്ചിട്ട് തിളച്ചിട്ട് അങ്ങനെ പൊടിയിടുന്നതാണ് എനിക്കിഷ്ടം കേട്ടോ. അപ്പോൾ ഞാൻ കടലക്കറിയും ദോശയാണ് കേട്ടോ ഇന്ന് ചായക്ക് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ തേങ്ങ ചിരകുന്നത് വെച്ചാൽ ദോശക്ക് ചേർക്കാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് തേങ്ങ ചിരകുന്നൊരു മെഷീൻ ഉണ്ടായിരുന്നു. ആ മെഷീൻ ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ് തേങ്ങ ചിരകുന്നത്. അത് കംപ്ലൈൻ്റ് ആയിപ്പോയി. ഞാനത് നന്നാക്കാൻ വേണ്ടി കൊടുത്തു, പക്ഷേ അവരത് നേരെയാവില്ല എന്നാണ് പറയുന്നത്. നല്ലൊരു മെഷീനായിരുന്നു, തേങ്ങയെല്ലാം ചിരകാൻ പെട്ടെന്ന് എളുപ്പമായി. അപ്പോൾ ഞാൻ പച്ചരിയിൽ കുറച്ച് ഒരു പകുതി നീരുള്ളിയും കുറച്ച് ഉപ്പും കുറച്ച് തേങ്ങയും കൂട്ടിയിട്ടാണ് കേട്ടോ. ഇതിപ്പം ചില ആൾക്കാർ ഉള്ളി മാത്രം കൂട്ടിയിട്ട് തേങ്ങ കൂട്ടാതെ ചുടുന്നവരുണ്ട്, അരക്കുന്നവരുണ്ട്. എനിക്ക് ദേവൂട്ടനായതുകൊണ്ട് ഇത് കുറച്ച് അരിയേ ഉള്ളൂ കേട്ടോ. ഇതന്നെ ധാരാളമായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ മണ്ണ് എടുത്തുന്ന പെണ്ണുങ്ങൾ അവർ ഇതിലൂടെ ആയിരിക്കും മണ്ണെടുത്തിട്ടുണ്ടെങ്കിൽ അവർ സ്ഥിരം ഇരുന്ന് ഇവിടെ ഇരുന്നാൽ ചായ കുടിക്കുന്നത്. അപ്പം ഞാനിവിടെ ഉണ്ടാക്കിയത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും കൊടുക്കും. കാരണം ഇതിപ്പോൾ അവർക്കും കൊടുത്തു, ഞങ്ങളും തിന്ന് എന്നിട്ട് തന്നെ അത്ര പോരെ അരി അരച്ച് ധാരാളമായിരുന്നു. അപ്പോൾ ഇത് ഞാൻ കടലക്കറിക്ക് ചേർക്കാൻ വേണ്ടി ഇഞ്ചി, പച്ചമുളക്, സവാള, പിന്നെ തക്കാളിയും കൂടി ഇടുന്നുണ്ട് കേട്ടോ. അത് കുറച്ച് ലാസ്റ്റേ ഞാൻ ഇടുന്നില്ല കേട്ടോ. ഇതൊന്ന് ഒതുക്കിയതിന് ശേഷം ഇഞ്ചി ഞാൻ ഇതിലിട്ട് ചതക്കുന്നതാണ് നല്ലത്. പക്ഷേ ദേവൂട്ടനെ ഇടയ്ക്കിടയ്ക്ക് കടിക്കുന്നവന് ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ വേറെ തന്നെ ചതച്ചിട്ടിടുന്നത്. നിങ്ങളത് ഇതിൽ തന്നെ ഇട്ട് മിക്സ് ചെയ്തിട്ട് പൊടി പൊടിയായി കുഞ്ഞു കുഞ്ഞു പീസായിട്ട് അരിഞ്ഞിട്ട് തന്നെ ഇടാൻ നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ആട്ടോ അങ്ങനെ ആക്കുമ്പോൾ. ദേവൂട്ടനെ അത് ഇടയ്ക്ക് ഇങ്ങനെ കടിക്കുന്ന ഇഷ്ടമല്ല. നമ്മൾ ഇതിൽ ചതക്കുന്ന സമയത്ത് കുറേ പീസാവില്ലേ, അപ്പോൾ ഇടയ്ക്ക് കടിക്കുന്നവന് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഞാൻ വേറെ തന്നെ ചതച്ചിട്ട് ഇടുന്നത് കേട്ടോ.
അപ്പോൾ ഈ കടല വേവിക്കുന്ന സമയത്ത് കുറച്ച് കൂടുതൽ വെള്ളം വെച്ച് തന്നെ വേവിക്കാൻ നോക്കാം. വേറെ എക്സ്ട്രാ വെള്ളം ഞാൻ ചേർക്കലില്ല. ഈ കടല വെള്ളത്തിൽ തന്നെയാണ് കഴിയുന്നതും കറി ലൂസാക്കുന്നത്. അപ്പോൾ നമുക്ക് കറിവേപ്പില ഇല്ല, ഒന്ന് കറിവേപ്പില ഒന്ന് പറിച്ചിട്ട് വരാം. ഇത് ഞാൻ മുമ്പ് എത്രയോ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നട്ടതാണ്. ഇപ്പോൾ ഒരുപാട് ഉയരം വെച്ച് അങ്ങ് പോയിട്ട് ഇപ്പോൾ ഒന്ന് പറിക്കാൻ അങ്ങനെ കിട്ടുന്നില്ല. ഇപ്പോൾ താഴെയൊന്നും അങ്ങനെ ഇല്ല, മുകളിൽ നല്ലോണം ഉണ്ട്, പക്ഷെ അത് എത്തുന്നില്ല. ഒരുപാട് ഉയരത്തിലേക്ക് രണ്ട് മരം വെച്ചിട്ടുണ്ടായിരുന്നു, രണ്ട് മരം വളർന്ന് അങ്ങ് പോയി. പിന്നെ ഒരുപാട് ആൾക്കാർക്ക് കൊടുക്കും, തായിലതെല്ലാം ഒരുപാട് ആൾക്കാർ പറിച്ചു കൊണ്ടുപോയി. അപ്പോൾ പാൻ അടുപ്പത്ത് വെച്ചു, ചൂടായി വരട്ടെ കേട്ടോ. നന്നായിട്ട് ചൂടായി വരട്ടെ. വന്നതിന് ശേഷം നമുക്ക് ഈ നമ്മൾ സെപ്പറേറ്റ് ഇങ്ങനെ ഓരോന്നോരോന്ന് അരിഞ്ഞ് വാട്ടുന്നതിനെക്കാട്ടും നല്ലതാണ് ഇത് ഒന്നിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഈ തേങ്ങ കൂട്ടാതെ കറി വെക്കുമ്പോൾ കേട്ടോ. തേങ്ങ കൂട്ടാതെ കറി വെക്കുമ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. എനിക്ക് നല്ല ടേസ്റ്റായിട്ട് തോന്നി കേട്ടോ. കൂട്ടിയവരെല്ലാം ചോദിക്കലുണ്ട് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ചോദിക്കലുണ്ട്. അപ്പോൾ അതുപോലെ നിങ്ങളൊന്ന് അതുപോലെ ഉണ്ടാക്കാൻ വേണ്ടി നോക്കാം കേട്ടോ. അപ്പോൾ പാത്രം നന്നായി ചൂടായി വന്ന് അതിലേക്ക് ഞാൻ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ കുറച്ച് കൂടുതൽ ഒഴിക്കാൻ നോക്കാം കേട്ടോ. ആ എണ്ണയിൽ കിടന്ന് തന്നെ ആ ഉള്ളിയും പച്ചമുളകും, പിന്നെ ഉള്ളി എന്ന് പറയുന്നത് കുഞ്ഞുള്ളി സവാളയാണ് കേട്ടോ ഞാനെടുത്തത്. പച്ചമുളകും ഇഞ്ചിയും തക്കാളിയും എല്ലാം കൂടി ഒന്ന് മിക്സായിട്ട് ഞാൻ ചതച്ചെടുത്തതാണ് കേട്ടോ. അതെല്ലാം ഈ എണ്ണയിൽ കിടന്നങ്ങ് മൊരിഞ്ഞിട്ട് അതിലേക്ക് ഈ മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ട് മസാലയും കൂടി ഒന്ന് നന്നായിട്ട് എല്ലാ എണ്ണയിൽ കിടന്ന് തന്നെ ഒന്ന് മൊരിഞ്ഞിട്ടണം. എന്നാൽ കറിക്ക് രുചി കൂടുതൽ കിട്ടും. അതുകൊണ്ട് എണ്ണ കുറച്ച് കൂടുതൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ. ഇനി നമുക്ക് അതിലേക്ക് ഈ മിക്സ് ചെയ്ത് വെച്ച കൂട്ടം അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. തക്കാളിയും കൂടി ഞാൻ അതിൽ മിക്സ് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടാ. ആദ്യം സവാള ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുത്തതിന് ശേഷം തക്കാളി ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്തതാണ് കേട്ടോ. അതെല്ലാം എന്നാൽ എണ്ണയിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് എണ്ണയിൽ കിടന്നൊന്ന് വാടി വരട്ടെ കേട്ടോ. ഇഞ്ചി ഇതാ ഞാൻ വേറെ തന്നെ ചതച്ചിടുന്നതാണ് കേട്ടോ. ദേവട്ടന് കടിക്കുമ്പോൾ ബുദ്ധിമുട്ടാകുന്നതുകൊണ്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള പൊടികളെല്ലാം ഇട്ട് കൊടുക്കാം കേട്ടോ.
ഞാനിപ്പോൾ അതിലേക്കൊരു പിന്നെ 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ, എരിവൊന്നുമില്ല, കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അതേപോലെ തന്നെ ഒരു 1-1.75 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഗരം മസാല, നിങ്ങളടുത്ത് ഗരം മസാല ഉണ്ടെങ്കിൽ നിങ്ങൾ ഗരം മസാല ഇട്ട് കൊടുക്കുക. എൻ്റെ അടുത്ത് ഗരം മസാല ഇല്ലാത്തതുകൊണ്ട് ഞാൻ അതിലേക്ക് ചിക്കൻ മസാലയാണ് കേട്ടോ അതിന് പകരം ഇട്ട് കൊടുത്തത്. എന്നാലും കറിക്ക് ഒരു രുചി വ്യത്യാസം ഒന്നുമില്ല, നല്ല അടിപൊളി ടേസ്റ്റാട്ടോ ചിക്കൻ മസാല കൂട്ടിയാലും. എനിക്കും ഗരം മസാലനെക്കാട്ടിയും കൂടുതൽ എനിക്ക് ചിക്കൻ മസാല കൂട്ടുന്നത് തന്നെയായിരുന്നു എനിക്കിഷ്ടം. ഇപ്പം എൻ്റെ അടുത്ത് ചിക്കൻ മസാല അല്ല ഗരം മസാല ഇല്ലയുമില്ല, അതുകൊണ്ട് ഞാൻ ചിക്കൻ മസാല തന്നെയാണ് കൂട്ടുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതെല്ലാം കൂടി ഇട്ടിട്ട് ആ എണ്ണയിലേക്ക് കിടന്ന് നന്നായിട്ടൊന്ന് പിന്നെ വാട്ടിയെടുക്കുക കേട്ടോ. പൊടിയെല്ലാം ഒന്ന് നന്നായിട്ട് ആ എണ്ണയിൽ കിടന്ന് ഒന്ന് മൊരിഞ്ഞ് വരണം. അതിന് ശേഷം നമുക്ക് ഈ വേവിച്ച് വെച്ച കടലയുണ്ടല്ലോ, അത് നമുക്ക് ആ വെള്ളത്തോടു കൂടി തന്നെ ഇതിലേക്ക് തട്ടി കൊടുക്കാം. എക്സ്ട്രാ വെള്ളം നമുക്ക് വേണേൽ ചേർക്കാം കേട്ടോ നിങ്ങൾക്ക്. ഞാൻ കൂടുതലും കടല വേവിക്കുമ്പം തന്നെ പിന്നെ നല്ലോണം വെള്ളം വെച്ചിട്ട് തന്നെയാണ് വേവിക്കൽ. അപ്പോൾ ആ വെള്ളത്തിൽ തന്നെ ഇത് ഈ കറിക്ക് പാകമായ ലൂസെല്ലാം നമുക്ക് ആ വെള്ളത്തിൽ തന്നെ എടുക്കാൻ പറ്റും. അല്ലെങ്കിൽ വേറെ പച്ചവെള്ളം കൂട്ടുമ്പോൾ ആ കറിയുടെ ടേസ്റ്റ് അങ്ങോട്ട് മാറും. അങ്ങനെ എപ്പോഴും ഞാൻ വേവിക്കാൻ വെക്കുന്ന സമയത്ത് അങ്ങനെ തന്നെയാണ് വെള്ളം വെക്കൽ. അല്ലെങ്കിൽ നിങ്ങൾക്ക് വെള്ളം കൂട്ടാം, വെള്ളം തിളച്ച വെള്ളം ഉണ്ടെങ്കിൽ അങ്ങനെ കൂട്ടി കൊടുക്കാം കേട്ടോ. പച്ചവെള്ളം കൂട്ടുമ്പോൾ കറിയുടെ രുചി അങ്ങോട്ട് നഷ്ടമാവും, അതുകൊണ്ടാണ് പറഞ്ഞത്. ഈ കടല വേവിച്ച വെള്ളമാകുമ്പോൾ ഇല്ലേ നല്ല രുചിയാണ്. നിങ്ങൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. ഈ പച്ചവെള്ളം ചൂടുവെള്ളം അത്യാവശ്യം വേണമെങ്കിൽ മാത്രം ചൂടുവെള്ളം ചേർക്കുക, പച്ചവെള്ളം ഒഴിക്കുകയേ ചെയ്യരുത് കേട്ടോ കറിയിലിട്ട്, വളരെ ടേസ്റ്റ് വ്യത്യാസം വരും. അതൊന്നും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കടല വേവിക്കുമ്പം തന്നെ നല്ലോണം വെള്ളം വെച്ചിട്ട് അതങ്ങനെ ഇതിലേക്ക് തട്ടി കൊടുത്താൽ മതി. അപ്പോൾ അത് ആ പൊടിയെല്ലാം ഞാൻ ഇതിലേക്ക് ഇട്ടു കേട്ടോ. നന്നായിട്ടൊന്ന് ആ പൊടിയെല്ലാം ഒന്ന് അതിൽ കിടന്നിട്ടൊന്ന് മൊരിഞ്ഞ് വരട്ടെ. ഇപ്പോൾ ആ പൊടിയെല്ലാം നന്നായിട്ടൊന്ന് എണ്ണയിലൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് ആ വേവിച്ച് വെച്ച കടല അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ കടല വേവിച്ച വെള്ളം അല്ലാണ്ട് വേറെ വെള്ളം ഞാൻ ഇതിൽ ചേർക്കുന്നില്ല കേട്ടോ. ഈ വെള്ളത്തിൽ തന്നെയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിലിപ്പോൾ ഇനി പ്രത്യേകിച്ച് വേവാനൊന്നുമില്ല, കടല വേവിച്ചതാണ്. പിന്നെ ഇഞ്ചി, പച്ചമുളക്, സവാള, പിന്നെ തക്കാളി ഇതെല്ലാം കുഞ്ഞു കുഞ്ഞു പീസായിട്ട് അരിഞ്ഞതാണ്. ആ എണ്ണയിൽ തന്നെ ഏകദേശം അതെല്ലാം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ഈ വെള്ളത്തിൽ കിടന്ന് 1-2 മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഈ സമയത്ത് ഉപ്പ് പറ്റിയോ നോക്കാം കേട്ടോ.
ഉപ്പെല്ലാം പാകം തന്നെയാണ് നോക്കിയിട്ട് നിങ്ങൾക്ക് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം, തിളച്ച വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതിപ്പം ഉപ്പും വെള്ളവും എല്ലാം പാകത്തിന് ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് 1-2 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഉള്ളി ഇതെല്ലാം ഒന്ന് മസാലയെല്ലാം ഒന്ന് ആ കടലൊക്കെ ഒന്ന് പിടിക്കുന്നവരെ ഒന്ന് കാത്തിരിക്കുക കേട്ടോ. അതിപ്പോൾ ഇതിങ്ങനെ മാത്രമാക്കിയിട്ട് കറി വറുത്തിട്ടാൽ അത്ര ടേസ്റ്റ് പോരാ കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ തിളച്ചതിന് ശേഷം 1-2 മിനിറ്റിൽ കൂടുതൽ തിളപ്പിക്കണമെന്നില്ല കേട്ടോ. തിളച്ചതിന് ശേഷം നിങ്ങൾ എന്താക്കുക, ഒരു ടീസ്പൂൺ കോൺഫ്ലവർ എടുക്കുക. കോൺഫ്ലവർ എടുത്തിട്ട് കുറച്ച് വെള്ളത്തിൽ അങ്ങോട്ട് മിക്സ് ആക്കിയിട്ട്, ചൂടുവെള്ളത്തിലൊന്നും മിക്സ് ആക്കണമെന്നൊന്നുമില്ല, പച്ചവെള്ളത്തിൽ തന്നെ മിക്സാക്കി കൊടുക്കുക. മിക്സാക്കി കൊടുത്തിട്ട് ഇതിലേക്ക് കുറച്ച് അത് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. കോൺഫ്ലവർ മിക്സ് ചെയ്തത് കുറച്ച് ഒഴിച്ചു കൊടുത്താൽ നമുക്ക് നല്ല അത് ഈ കോൺഫ്ലവർ കൂട്ടാണ്ട് വെച്ചാൽ ഒരിക്കലും ഞാൻ പറഞ്ഞ കറിയുടെ രുചിയിലേക്ക് എത്തൂല. അതുകൊണ്ടാണ് പറഞ്ഞത്. നിങ്ങൾ കുറച്ച് കോൺഫ്ലവർ കൂടി തിളച്ചതിന് ശേഷം അതിലേക്ക് വാങ്ങാൻ നേരത്ത് കുറച്ച് കോൺഫ്ലവർ ഇട്ട് ഇളക്കിയിട്ട് കുറച്ച് ചിക്കൻ മസാലയും കൂടി ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷം മാത്രം കറി അടുപ്പത്തുനിന്ന് വാങ്ങി വെക്കുക. മസാല നമ്മൾ നേരത്തെ പൊടി വറുക്കുന്ന സമയത്ത് നമ്മൾ മസാലയിൽ ചേർത്തിട്ടുണ്ട്. ചിക്കൻ മസാല നമ്മൾ ചേർത്തിട്ടുണ്ട് പൊടിയെല്ലാം വാട്ടുന്ന സമയത്ത്. ഒന്നുകൂടി പിന്നെ വാങ്ങാൻ നേരത്തും കുറച്ചുകൂടി മസാല ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ ഇപ്പുറത്ത് ചീനച്ചട്ടി വെച്ചിട്ടുണ്ട് വറുത്തിടാൻ വേണ്ടിയിട്ട്. നമ്മൾ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് കടുവറുക്കാം. ഞാൻ ലാസ്റ്റില്ലേ കോൺഫ്ലവർ ചേർക്കുന്നതും ചിക്കൻ മസാല ഇടുന്നതും നിങ്ങൾക്ക് കാണിക്കാൻ പറ്റിയില്ല. കാരണം ഞാൻ രാവിലെ ദേവട്ടന് സ്കൂളിൽ പറഞ്ഞേക്കുന്ന തിരക്കിന് ഞാൻ പറഞ്ഞില്ലേ, പ്രതീക്ഷിക്കാണ്ട് എടുത്തൊരു വീഡിയോ ആയിരുന്നു. പിന്നെ അപ്പം ഞാനത് ക്യാമറ ഓണാക്കി വെച്ചിട്ടാന്ന് തോന്നുന്നത്, എനിക്കത് വിട്ടുപോയിട്ടാ ചേർക്കുന്നത് കാണിക്കാൻ. കടുക് വറുക്കുമ്പോൾ പിന്നെ ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് കടുക്, 2 വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില. ഇത് വറ്റൽമുളകെല്ലാം എന്തായാലും സ്കിപ്പ് ചെയ്യാണ്ട് അതെല്ലാം വറുത്തിടുമ്പോൾ എന്തായാലും എടുക്കണം കേട്ടോ. ഇപ്പുറം ഭാഗത്ത് ഞാൻ ദോശ ചുടുന്നുണ്ട്. സമയം നന്ന വൈകി, ദേവട്ടന് പോവാനായി.
നമ്മൾ കറി റെഡി ആയിട്ടാ. തീർച്ചയായിട്ടും എല്ലാവരും ഉണ്ടാക്കി നോക്കാം കേട്ടോ, എന്നിട്ട് അഭിപ്രായം അറിയിക്കുക. അങ്ങനെ ദേവൂട്ടൻ സ്കൂളിൽ പോകാൻ റെഡിയായിരിക്കുന്നു കേട്ടാ. എന്തോ പ്രാണിനെ മറ്റും കണ്ടിട്ട് മടങ്ങി വരിക ഇന്നാൾ. ഗേറ്റ് തുറക്കാൻ വേണ്ടി പോകുന്നു. എന്തോ കടിക്കുന്ന ഈച്ചാന്നുമേ എന്നെ ചവിട്ടിയേക്കല്ലാന്ന് പറഞ്ഞ് തിരിച്ചു വന്നു അങ്ങോട്ട്. ഞാൻ വീഡിയോ എടുക്കുന്നവൻ കണ്ടിട്ടാ. അങ്ങനെ ഗേറ്റെല്ലാം തുറക്കാൻ വേണ്ടി പോകുന്നു. എൻ്റെ ബസ് വരാനായിട്ടാ. ദേവൂട്ടൻ്റെ ബസ് വന്നു. ദേവൂട്ടൻ അതിൽ കയറി. ആളിതൊന്നും അറിയുന്നില്ല കേട്ടോ ഞാൻ വീഡിയോ പിടിക്കുന്നതൊന്നും. ഇതിലിപ്പോൾ റോഡിൻ്റെ പണി കംപ്ലീറ്റ് ആവാത്തതുകൊണ്ട് ബസ് തിരിച്ച് വേറെ വഴിക്കേ കൂടിയാണ് പോകല്. പക്ഷേ ഇത് പണി കഴിഞ്ഞ് കംപ്ലീറ്റ് ആയിക്കഴിഞ്ഞാൽ ഇവിടെ എളുപ്പമായി അവർക്ക് ഇതിലൂടെ പോകാൻ വേണ്ടി. പെണ്ണുങ്ങളെല്ലാം കണ്ടാൽ ഗേറ്റ് അടച്ചുകൊണ്ട് ചായ അവിടെ വെച്ചിട്ടല്ലേ കേട്ടാ. അതിപ്പം അവരെടുത്ത് അകത്ത് കൊണ്ടുകൂട്ടാ. അപ്പോൾ ചായ കുടിയെല്ലാം കഴിഞ്ഞു. ദേവട്ടനെല്ലാം സ്കൂളിൽ പോയി. ചായ കുടിക്കുന്നതൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഞാൻ നേരത്തെ കാണിച്ചില്ലേ ആടാ ഇവിടെ ആയിരിക്കും നമ്മളെ വീടിൻ്റെ അടുത്ത് ആയിരിക്കും മണ്ണ് കിടത്തുന്നുണ്ട്. അപ്പോൾ ചായ പണിക്കാർ പെണ്ണുങ്ങൾ ചായയെല്ലാം കൊണ്ടുവന്നിട്ട് ഞാൻ ഗേറ്റ് അടച്ചുകൊണ്ട് അവരവിടെ തൂൺമ വെച്ച് ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ലേ, അവർ എൻ്റെ ഇവിടെ ഇരുന്നിട്ട് അവരെല്ലാവരും ചായ കുടിക്കല്. അപ്പോൾ ഞാൻ ദേവട്ടനെല്ലാം പറഞ്ഞു വിട്ടിട്ടെല്ലാം പണിയെല്ലാം ഒരുവിധം ഒതുക്കിയാലേ ഞാൻ എപ്പോഴും എങ്ങനെയാണ് എൻ്റെ ചായ കുടി. പിന്നെ 10, 10:30 അടുത്താവും പിന്നെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. എപ്പോഴും ഇവനെല്ലാം സ്കൂളിലെല്ലാം പറഞ്ഞയച്ച് സമാധാനത്തിൽ അകത്തെല്ലാം ക്ലീനെല്ലാം ആക്കി കഴിഞ്ഞതിന് ശേഷം എനിക്ക് സ്വസ്ഥമായിട്ടിരുന്ന് ചായ കുടിക്കുന്നത് അതെനിക്കിഷ്ടം. അപ്പോൾ അവർ പണിക്കാർ രണ്ടാമത്തെ ചായ കുടിക്കുന്ന സമയത്ത് അവരുടെ കൂടെ തന്നെ ഞാനും പിന്നെ ചായ കുടിക്കാനിരുന്നു. അപ്പോൾ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ വേണ്ടി പറ്റിയില്ല. അതുകൊണ്ടാണ് ചായ കുടിക്കുന്നതും കടലക്കറി ഇതൊന്നും അങ്ങനെ ആ കുക്കിങ് ചെയ്യുമ്പം എടുക്കാൻ അന്നേരമല്ലേ ആ വീഡിയോ ഞാൻ എടുത്തിട്ട് പിന്നെ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അവരോട് വർത്തമാനം പറയുന്നതിൻ്റെ ഇടയിലെല്ലാം അത് ആ വീഡിയോ അങ്ങോട്ട് മിസ്സായിപ്പോയി. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കടലക്കറി ദോശ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അതുപോലെ കറി ഉണ്ടാക്കി നോക്കാം കേട്ടോ, ഭയങ്കര ടേസ്റ്റാട്ടാ. അപ്പോൾ ശരി എന്നാൽ, thank you.